ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ പ്രാവ് കൂട്ടിൽ നമ്മൾ പ്രാവിൻ്റെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചു, ചത്തുപോയി. കാരണം പോക്സ് വന്നിട്ട്. നമ്മൾ മുമ്പും ഫസ്റ്റ് പ്രാവിൻ്റെ വീഡിയോയിൽ ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോക്സ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ പോക്സ് കുറച്ചധികമായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് തീറ്റ എടുക്കണ കുട്ടികൾ, അതായത് അമ്മ തീറ്റ കൊടുക്കണ കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിനെ ശുശ്രൂഷിക്കാനും പരിചരിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കാരണം വെള്ള രണ്ട് മുമ്പുള്ള വീഡിയോയിൽ കാണിച്ചു കഴിഞ്ഞാൽ രണ്ട് വെള്ള കുട്ടികളും ചത്തുപോയി. അപ്പോൾ ഈ പോക്സിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മെയിൻ കൂട്ടിൽ വന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ളതുകൾക്കും വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ പൊതുവെ സാധാരണയായിട്ട് ചെയ്യുന്ന നാടൻ മരുന്നുകളാണ്. സോ അതിൻ്റെ ഒരു കൂട്ട് മാത്രം ജസ്റ്റ് പറഞ്ഞു തരികയാണ്. പലരും പല രൂപത്തിലാണ് ചെയ്യുന്നുണ്ടാവുക, നമ്മൾ ചെയ്യുന്ന രീതിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. ഇത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാടൻ പച്ചമഞ്ഞൾ, പച്ചമഞ്ഞളാണ്, ആ നാടൻ പച്ചമഞ്ഞൾ നമ്മൾ ഈ മുളപ്പിച്ചുണ്ടാക്കുന്ന സാധനമാണ്. ആ ഒരു ചിലവർ മഞ്ഞപ്പൊടിയൊക്കെ ഇടും, മഞ്ഞപ്പൊടിയൊന്നും ഇടരുത്. നാടൻ പച്ചമുളക് മുറിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് വേപ്പില. പിന്നെ വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കണക്കൂർക്കയാണ്. കണക്കൂർക്ക ഞാൻ വലിച്ചിട്ടില്ല, നമുക്ക് കണക്കൂർക്കൊന്ന് വലിച്ചിട്ട് വരാം. റോക്കി ഉണ്ടല്ലോ ഇവിടെ, ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കാവലാണ് കേട്ടോ. തക്കം കിട്ടിയ ആള് തിന്നുകയും ചെയ്യും, അത് വേറെ കഥ. പോയി ഉമ്മാന്റെ നമ്മൾ മുമ്പ് 4 കളർ കോഴിക്കുട്ടികൾ വാങ്ങിയിട്ട് പറഞ്ഞില്ലേ, ആ 4 കളർ കോഴിക്കുട്ടികളാണ് ഇതാ ഈ പച്ച ചുവപ്പ് മഞ്ഞ ഈ സംഭവം 4 ഉമ്മയുടെ കളർ കോഴിക്കുട്ടികളാണ്. ഓക്കെ, ഇത് നമുക്ക് കണക്കൂർക്ക് വലിക്കാം. സുൽത്താൻ ഇവിടെ കുറച്ച് കണക്കൂർക്കുണ്ട്. ഇത് ആരാന്റെ തൊടിയൊന്നും അല്ല കേട്ടോ, നമ്മുടെ തൊടി തന്നെ. ഇവിടെ ഫെൻസ് അടിച്ചു എന്ന് മാത്രം. അപ്പോ നമ്മുടെ കുറച്ച് കണക്കൂർക്ക് റെഡി. ഇതെല്ലാം പാടെ ഇട്ടിട്ട് ചതയ്ക്കുക. അപ്പോൾ ഇനി ഓക്കെ, കട്ട്. അപ്പോൾ നമ്മൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ് നമ്മൾ അരച്ചിട്ടുണ്ട്. അരച്ചതിന് ശേഷം ഇനി ഇവർക്ക് അത് ഒരു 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 ഉരുണ്ട ഉരുണ്ട ഉരുണ്ടയാക്കിയിട്ട് കൊടുക്കണം. കുറച്ച് അതിൻ്റെ ചാറുണ്ട്. ചാറ് നമ്മൾ ഇവർ കുടിക്കണ വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ അതിന്റെ ചാറ് നമ്മൾ വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ചാറ് കംപ്ലീറ്റ് വെള്ളത്തിൽ ഒഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ, പൊട്ടി വീഴില്ലല്ലോ അല്ലേ? അടുത്തുണ്ടോ? ഇതില്ല, നമ്മളൊരു ഉരുണ്ടയാക്കണം. ഉരുണ്ടയാക്കിയതിന് ശേഷം ഓരോന്നിൻ്റെ വായിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. കട്ടെ. അപ്പൊ അത്രേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഇനീഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മരുന്ന് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ പലർക്കും പല കൂട്ടുകളുണ്ടാവും. നമ്മൾ സ്വാഭാവികമായിട്ട് ഇവിടെ ചെയ്തു വരുന്ന സംഭവം ഇതാണ്. ഇതല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ എഫക്റ്റീവായിട്ട് ചെയ്യാൻ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ, ചെയ്ത് പരിശീലിച്ചവരുണ്ട് എന്നുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ വേറെ പ്രാവിൻ്റെ വീഡിയോസ്, പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഇൻഷാ അള്ളാ കാണാം. അസ്സലാമു അലൈക്കും.